ഹായ് ഗൈസ്, നമ്മൾ റൂട്ട് ഹോളിഡേയ്സിലാണ് ലക്ഷദ്വീപിൽ എത്തിയിരിക്കുന്നത്. നാല് ദിവസത്തെ പാക്കേജാണ്.
ഇവിടെ സ്കൂബ ചെയ്തിട്ടുണ്ട്, ഗ്ലാസ് ബോട്ട്, കയാക്കിംഗ് ചെയ്തിട്ടുണ്ട്. ഒക്കെ അടിപൊളിയാണ്.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. നിങ്ങൾക്ക് എന്തായാലും ഇവിടെ ഏഹ്, വരാൻ താല്പര്യമുള്ള ആൾക്കാർ താഴെ ഒരു കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് ബന്ധപ്പെടുക.
ഞങ്ങൾ ഓണം നബിദിനത്തിൻ്റെ വെക്കേഷനിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഗോവ ടു അഗത്തി ഞങ്ങൾക്ക് പെർമിറ്റ് പിന്നെ പാക്കേജ് തന്നത് റൂട്ട്സ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂറിസ്റ്റ് പാക്കേജ് ആ പാക്കേജ് നൽകുന്ന ഒരു ടീമാണ്.
ടൂർ ടൂർ കമ്പനിയാണ്, പാക്കേജ് കമ്പനി.
അവരുടെ സർവീസ് വളരെ നല്ലതാണ്. പിന്നെ അവരുടെ അഡ്വൈസിങ് ആയാലും അവരുടെ മറ്റേ ആക്ടിവിറ്റീസ് ആയാലും നല്ല നമുക്ക് ഹാപ്പിനെസ് ഉണ്ടാവുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരിക്കലെങ്കിലും വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് നമ്മുടെ ലക്ഷദ്വീപ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇവരെ കൾച്ചർ, പിന്നെ ഇവിടുത്തെ ആളുകളുടെ നല്ലൊരു പെരുമാറാൻ ഒരു നല്ലൊരു ബെറ്റർ പേഴ്സണാലിറ്റി, അതുപോലെ തന്നെ റെസ്പെക്റ്റ്, അങ്ങനെ ഒരു വാല്യുവബിൾ ആയിട്ടുള്ള ഒരു മോട്ടിവേഷൻ കിട്ടും നമുക്ക് ലൈഫിൽ തന്നെ ഒരു നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആവും. പിന്നെ റൂട്ട്സ് ഹോളിഡേയ്സിനെ കുറിച്ച് പറയാനാണെങ്കിൽ മികച്ച സർവീസാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. Thank you.
Hi hello, നമ്മൾ റൂട്ട്സ് ഹോളിഡേയ്സിൻ്റെ ഇതിലാണ് പാക്കേജിലാണ് നമ്മൾ ലക്ഷദ്വീപിൽ വന്നത്. ഇവിടെ നമുക്കെല്ലാം സപ്പോർട്ടായിരുന്നു. നമ്മുടെ നിയാസ് വണ്ണം ബ്രോ ആളെല്ലാ കാര്യങ്ങളും ചെയ്യാനും നമ്മളെ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തു. നാല് ദിവസമായിരുന്നു നമ്മുടെ പാക്കേജ്, അടിപൊളിയായിരുന്നു.
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര ആഗ്രഹിച്ചു വന്ന ട്രിപ്പാണ് അത്. നിയാസിൻ്റെ എല്ലാ വക സപ്പോർട്ടും ഉണ്ടായിരുന്നു. സൂപ്പറാക്കി.
എന്തെങ്കിലും പറ.